ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്താണ്. ഇന്ത്യയിലെ പ്രഗത്ഭനായ പാർലമെൻറ്റേറിയൻ എൻ കെ പ്രേമചന്ദ്രൻ, അദ്ദേഹമാണ് ഇന്ന് നമ്മുടെ ഗസ്റ്റ്. നമസ്കാരം.
നമസ്കാരം.
അങ്ങ് ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ ഇടതുപക്ഷ സഹയാത്രികനാണ് എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ സംഘിയായിട്ടാണ് അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മാറ്റം വന്നിരിക്കുന്നത്?
എനിക്കൊരു മാറ്റവും വന്നിട്ടില്ല. ഞാൻ മാറിയെന്ന് ചിത്രീകരിക്കാൻ സി പി എം നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പരിശ്രമമാണ്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ പ്രതിനിധിയായി ഞാൻ ആദ്യം മത്സരിക്കുമ്പോൾ അന്നത്തെ പാർട്ടി സെക്രട്ടറി ഇപ്പോഴത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്നെ അഭിസംബോധന ചെയ്ത വാക്ക് നിങ്ങൾക്കെല്ലാവർക്കും നല്ലതുപോലെ അറിയാം.
പരനാറി.
അതെ. അപ്പോൾ വ്യക്തിഹത്യയിലൂടെ രാഷ്ട്രീയമായി ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് സി പി എം പൊതുവെയും പിണറായി വിജയൻ പ്രത്യേകിച്ചും സ്വീകരിച്ചിട്ടുള്ള ഒരു നയമാണ്, ഒരു ശൈലിയാണ്. രാഷ്ട്രീയമായി പ്രതിരോധിക്കാനും രാഷ്ട്രീയമായി പരാജയപ്പെടുത്താനും കഴിയില്ലെങ്കിൽ വ്യക്തിഹത്യയിലൂടെ രാഷ്ട്രീയ നേതാക്കളെ അപവാദ പ്രചരണം നടത്തി. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, പണ്ട് മുതലേ ഉള്ളതാണ്. അതാണ് ആ സന്ദേശം സിനിമയിൽ പറയുന്ന പോലെ മുൻകാലങ്ങളിലാണെങ്കിൽ പെണ്ണ് കേസിൽ കുടുക്കുക അല്ലെങ്കിൽ ഗർഭസത്യാഗ്രഹം നടത്തുക, ഈ നിലയിലുള്ള ആക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടായിരുന്നു വ്യക്തിഹത്യക്കുന്നത്. ഇപ്പോൾ അതല്ല. കേരള രാഷ്ട്രീയത്തിന്റെ പ്രത്യേക പശ്ചാത്തലത്തിൽ സംഘിവൽക്കരിക്കുക, അതും ഇടത് പുരോഗമന ജനാധിപത്യ മതേതര സ്വഭാവം പുലർത്തുന്ന രാഷ്ട്രീയ നേതാക്കളെയും പൊതുസമ്മതിയുള്ള രാഷ്ട്രീയ നേതാക്കളെയും ഒക്കെ സംഘിവൽക്കരിക്കുക. എൻ്റെ അഭിപ്രായത്തിൽ രണ്ട് ലക്ഷ്യമാണ്. ഒന്ന്, വ്യക്തിഹത്യയിലൂടെ അവരെ രാഷ്ട്രീയമായി ഉന്മൂലനം ചെയ്ത് തെരഞ്ഞെടുപ്പിൽ ജയിക്കുക. രണ്ടാമതൊരു അൾട്ടിമേറ്റ് പർപ്പസ് ഉണ്ട്, അത് ബി ജെ പിയെയും ബി ജെ പിയുടെ രാഷ്ട്രീയത്തെയും മഹത്വവൽക്കരിക്കുക എന്നൊരു രാഷ്ട്രീയമുണ്ട്. നിങ്ങൾ പരിശോധിച്ച് ശശി തരൂർ, കെ സുധാകരൻ, ഒരു ഘട്ടത്തിൽ വി ഡി സതീശൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ, ഇങ്ങനെ ഇപ്പം ഞാൻ ഇങ്ങനെ തുടങ്ങി എത്ര പൊതുസമ്മതിയുള്ള രാഷ്ട്രീയ നേതാക്കളെയും പൊതുപ്രവർത്തകരെയുമാണ് ഇവർ നാളെ ഇവർ ബി ജെ പി ചേരും, ഇവർ സംഘിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജമായി പ്രചണ്ഡമായി പ്രചാരം നടത്തുക. അപ്പോൾ ആരാ മഹത്വവൽക്കരിക്കപ്പെടുന്നത്? അപ്പോൾ ഹിന്ദു മതവിശ്വാസികൾ അല്ലെങ്കിൽ ഹിന്ദു മതത്തിൽ ജനിച്ചു വളർന്ന് പൊതുപ്രവർത്തനം നടത്തുന്ന പൊതുസമ്മതിയുള്ളവരൊക്കെ ബി ജെ പി ആണ്, ബി ജെ പി ആണ് എന്ന് പറഞ്ഞാൽ ഗ്ലോറിഫൈ ചെയ്യുന്ന ബി ജെ പി ആണ്.
പക്ഷേ താങ്കൾ പ്രധാനമന്ത്രി മോദിയുടെ കൂടെ ലഞ്ച് കഴിക്കുകയും അതിൻ്റെ വലിയ വൈറലായ ഫോട്ടോസ് പുറത്തു വരികയും ചെയ്യുകയും ഉണ്ടായിട്ടുള്ള സംഭവമാണല്ലോ. അപ്പോൾ അത് അദ്ദേഹത്തെ പോലെ ഒരാൾ പ്രധാനമന്ത്രി നേരിട്ട് അങ്ങയെ കൊണ്ടുപോകുമ്പോൾ വ്യക്തമായ ഒരു ലക്ഷ്യവും ഉണ്ടെന്നല്ലേ കരുതേണ്ടത്?
എന്നെ സംബന്ധിച്ചിടത്തോളം അതിന് കൃത്യമായ എനിക്കൊരു പൊളിറ്റിക്സ് ഉണ്ട്, എനിക്കൊരു പൊളിറ്റിക്കൽ ക്രെഡിബിലിറ്റി ഉണ്ട്. സത്യത്തിൽ നന്ദകുമാറിനറിയാം എൻ്റെ പൊളിറ്റിക്കൽ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാലിൽ നന്ദകുമാറൊക്കെ നല്ലതുപോലെ എലക്ഷൻ മോണിറ്റർ ചെയ്തിട്ടുള്ള ആൾക്കാർ ആണെന്ന് എനിക്കറിയാം. എന്താ പൊളിറ്റിക്കൽ? നിന്നിടത്ത് നിൽക്കും, പറയുന്ന വാക്ക് പാലിക്കും. ആ ഒരു രാഷ്ട്രീയ വിശ്വാസ്യതയാണ് നമ്മെ നയിക്കുന്ന പ്രധാനപ്പെട്ട. അതാണ് രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തിനാല് വർഷക്കാലം എൽ ഡി എഫിൻ്റെ പ്രധാന പ്രവർത്തകനായും ഒരു ഘട്ടത്തിൽ നേതൃനിരയിൽ നിന്നുകൊണ്ട് എൽ ഡി എഫിൻ്റെ പ്രധാന വക്താക്കളിൽ ഒരാളായി മാറിയ ഘട്ടത്തിലാണ്, അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഘട്ടത്തിലാണ് ഞങ്ങൾ മുന്നണി മാറുന്നത്. എന്തുകൊണ്ടാണ് ജനങ്ങൾ സ്വീകരിച്ചത്? അതിനൊരു യുക്തിയുണ്ടെന്നും അതിനൊരു വിശ്വാസ്യതയുടെയും അടിസ്ഥാനത്തിലാണ് ജനങ്ങൾ എന്നെ ആ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിച്ചത്. ഒരു കാരണവശാലും ജനങ്ങളുടെ വിശ്വാസവും എൻ്റെ രാഷ്ട്രീയവും ഒരു തരത്തിലും ബലി കഴിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് മാത്രമല്ല, രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വന്നാൽ പോലും അത്തരമൊരു നീക്കത്തിന് ഞാനില്ല. ഇവിടെ പ്രശ്നം അതല്ല. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഉച്ചയ്ക്ക് പ്രധാനമന്ത്രി കാണാൻ ആഗ്രഹിക്കുന്നു, ഓഫീസ് വരെ വരണം എന്നാവശ്യപ്പെടുന്നു. ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ പാർലമെന്റിൽ നിന്ന് നേരെ ഭക്ഷണം കഴിക്കാൻ വീട്ടിലെത്തിയതേ ഉള്ളൂ, അല്ലൊരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഓഫീസിലെത്താമെന്നുണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. ഒരു പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ കാണാൻ ആഗ്രഹിക്കുന്നു, അതിവിടെ പാർലമെന്റ് സമ്മേളനം നടന്നുകൊണ്ടിരിക്കെ പാർലമെന്റ് മന്ദിരത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ചെല്ലണമെന്ന് പറയുമ്പോൾ ഇല്ല, ഞാൻ വരില്ല, അങ്ങ് എനിക്കെതിരായിട്ടുള്ള രാഷ്ട്രീയമാണ് എന്ന് പറയാൻ. ഞാൻ ചെന്നു, അവിടെ വേറെ അഞ്ചാറ് എം പിമാരുണ്ടായിരുന്നു. അദ്ദേഹം ഞങ്ങളെയും കൂട്ടി ലിഫ്റ്റിൽ കയറി നേരെ ഒന്നാമത്തെ നിലയിലെ ക്യാൻറ്റീനിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഞാൻ ആദ്യമായിട്ടാണ് ക്യാൻറ്റീനിൽ വരുന്നത്, അപ്പോൾ ഇന്ന് ഇവിടെ നിന്ന് ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചു, ഒപ്പം നിങ്ങളെയും കൂട്ടാമെന്ന് വിചാരിച്ചു. അദ്ദേഹത്തിന് പല പൊളിറ്റിക്സും കാണുമായിരിക്കും, അതിൻ്റെ ഒരു പി ആർ എക്സർസൈസ് ഉണ്ടാകാം, അല്ലെങ്കിൽ എം പിമാരുമായിട്ടൊക്കെ നല്ലതുപോലെ സഹകരിക്കുന്നു എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാനാകാം, മറ്റു പല ഉദ്ദേശങ്ങളും ഒരുപക്ഷെ ഉണ്ട്. പക്ഷേ അത് എന്നെ സംബന്ധിച്ചൊരു കൺസേൺ അല്ല. ഞങ്ങൾ സംസാരിച്ചത് തീന്മേശയിൽ പങ്കിട്ടത് തികച്ചും അനൗപചാരികമായിട്ടുള്ള സൗഹൃദ വർത്തമാനങ്ങൾക്കപ്പുറത്ത് ഒരു രാഷ്ട്രീയവും പറഞ്ഞില്ല. അതിനെ വർഗീയവൽക്കരിച്ച് ആരാ ചിത്രീകരിക്കുന്നത്? എളമരം കരീം. ഞാൻ അന്ന് ഈ സംസാരം കഴിഞ്ഞതിന് ശേഷം മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ, അതായത് നേരെ ലഞ്ച് കഴിഞ്ഞ് അദ്ദേഹത്തോട് യാത്ര നേരെ പാർലമെന്റിലേക്കാണ് പോകുന്നത്. ഞാനാണ് പ്രതിപക്ഷത്തിന് വേണ്ടി, ഇന്ത്യൻ പ്രതിപക്ഷത്തിന് വേണ്ടി ഗവൺമെന്റ് അവതരിപ്പിച്ച, മോദി ഗവൺമെന്റ് അവതരിപ്പിച്ച ധവളപത്രം നിരാകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പത്തു വർഷക്കാലത്തെ B J P N D A ഗവൺമെന്റിനെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് ഇരുപത് മിനിറ്റ് ഞാൻ സംസാരിച്ചു. കാരണം ധവളപത്രത്തെ നിരാകരിച്ചുകൊണ്ടുള്ള പ്രമേയത്തിന്റെ നോട്ടീസ് ഞാനാണ് കൊടുത്തത്, ചട്ടം മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അനുസരിച്ച്. അതുകൊണ്ട് എനിക്ക് അത്രയും സമയം കിട്ടി സംസാരിക്കാൻ, ഇരുപത് മിനിറ്റോളം സംസാരിച്ചു.
ഇരുപത് മിനിറ്റോളം സംസാരിച്ചല്ലേ?
ആ സംസാരം മുഴുവൻ ഈ ഗവൺമെന്റിന്റെ മൈനോറിറ്റീസിനെതിരായിട്ടുള്ള കടന്നാക്രമണം, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, നിങ്ങൾ ഒരു സീറ്റിലും കേരളത്തിൽ ജയിക്കാൻ പോകുന്നില്ല, ആഞ്ഞടി. അപ്പൊ ഞാൻ എൻ്റെ സംസാരം തുടങ്ങുമ്പോൾ തന്നെ പാർലമെന്ററി കാര്യമന്ത്രി പ്രഹ്ലാദ് ജോഷിയും കേരളത്തിൽ നിന്നുള്ള വി മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ ഇടപെടുകയാണ്, ശല്യപ്പെടുത്തുകയാണ്. നിങ്ങൾ ഡൽഹിയിൽ ഗുസ്തിയും ഡൽഹിയിൽ ദോസ്തും തിരുവനന്തപുരത്ത് ഗുസ്തിയും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞങ്ങൾ ദില്ലി അങ്ങനെ നിൽക്കുന്നത് തന്നെ, എൽ ഡി എഫും യു ഡി എഫും അങ്ങനെ നിൽക്കുന്നത് തന്നെ, അല്ലെങ്കിൽ കേരളത്തിൽ ഞങ്ങൾ എൽ ഡി എഫും യു ഡി എഫുമായി മത്സരിക്കുന്നത് തന്നെ ബി ജെ പിയെ കേരളത്തിന് പുറത്തു നിർത്താനാണ്.
എത്തും ഗുസ്തിയും
ഇത് പറഞ്ഞ എന്നെയാണ് സംഖ്യയായി എളമരം കരീം ചെയ്തത്. ഈ എളമരം കരീം അപ്പോൾ എവിടെയെന്ന് അറിയാം? എവിടെ നിന്നാ പറയുന്നത്?
സംഘ്പരിവാർ സംഘടനയായിട്ടുള്ള ബി എം എസിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുത്ത് പുറത്തിറങ്ങി കാപ്പിയും കുടിച്ച് പുറത്തിറങ്ങിയിട്ടാണ് പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയുമായി തീന്മേശ പങ്കിട്ടത്. മര്യാദകേടാണ്. അദ്ദേഹം ഉപയോഗിച്ച വാക്കാണ് മര്യാദകേടാണ് എന്നാണ്. അത് മാത്രവുമല്ല, ബി എം എസിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ അദ്ദേഹം ഇപ്പോൾ കോഴിക്കോട് സ്ഥാനാർത്ഥിയാണല്ലോ.
അതെ അതെ.
സമ്മേളനത്തിൽ സംസാരിക്കുന്ന നന്ദകുമാർ ഒന്ന് റെക്കോർഡെടുത്ത് നോക്കുക. അദ്ദേഹം ആദ്യം പറയുന്ന വാചകം, ഇന്ന് രാജ്യസഭയിൽ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഒന്ന്, മോദി ഗവൺമെന്റിന്റെ ഈ എൻ ഡി എ ഗവൺമെന്റിന്റെ ധവളപത്രം ചർച്ച ചെയ്യുന്നു. രണ്ട്, രാമക്ഷേത്രം നിർമ്മിച്ചതിന് പ്രധാനമന്ത്രിക്ക് നന്ദി അറിയിച്ചുകൊണ്ടുള്ള പ്രമേയം സഭയിൽ ചർച്ച ചെയ്യുന്ന രണ്ട് സുപ്രധാന വിഷയങ്ങൾ രാജ്യസഭയിൽ ചർച്ച ചെയ്യുമ്പോൾ രാജ്യസഭയിലെ സി പി എമ്മിൻ്റെ കക്ഷി നേതാവായിട്ടുള്ള ഞാൻ അത് ഉപേക്ഷിച്ചിട്ട് ഞാൻ ബി എം എസിൻ്റെ സമ്മേളനത്തിൽ വരുന്നത് ബി എം എസിനോടുള്ള ആദരവ് കൊണ്ടാണ്. അപ്പൊ എളമരം കരീമിൻ്റെ പ്രയോറിറ്റി ഏത്? ബി എം എസ് ആണോ? ഈ ധവളപത്രത്തിനെതിരായി പാർലമെന്റിൽ പ്രതിപക്ഷം കുന്തമന ഉയർത്തുമ്പോൾ അല്ലെങ്കിൽ അതിശക്തമായിട്ടുള്ള പ്രതിരോധം പ്രത്യാക്രമണം തീർക്കുമ്പോൾ, അതുപോലെ തന്നെ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പ്രമേയം പാസ്സാക്കുമ്പോൾ അവിടെ ഹാജരായി തൻ്റെ ചുമതല നിർവഹിക്കലാണോ ബി എം എസിൻ്റെ സമ്മേളനത്തിൽ പങ്കെടുക്കലാണോ? അദ്ദേഹമാണ് ആദ്യമായിട്ട് ഞാൻ ഈ പങ്കെടുത്തത് മര്യാദ ഒന്ന് ആലോചിക്കണം. അപ്പൊ ഞാനവിടെ നരേന്ദ്രമോദിക്കെതിരായി എൻ ഡി എ ഗവൺമെന്റിനെ അതിനിശിതമായി വിമർശനം ഉയർത്തിക്കൊണ്ട് സംസാരിക്കുകയാണ്. അദ്ദേഹം കോഴിക്കോട് അവിടെ നിൽക്കേണ്ട ആൾ കോഴിക്കോട് നിന്നുകൊണ്ട് ബി എം എസിന്റെ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ട് ബി എം എസിനെ പ്രകീർത്തിക്കുകയാണ്. ഞാൻ സംഘി, അദ്ദേഹം സമത്വസുന്ദര സോഷ്യലിസ്റ്റ്.